സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ കവചം പതിമൂന്നാമത്തെ ശ്ലോകം. ജലേഷു മാം രക്ഷതു മത്സ്യമൂർത്തി യാതോ ഗണേഭ്യോ വരുണസ്യ പാശാത് സ്ഥലേഷു മായാവടുവാമനോവ്യാത് ത്രിവിക്രമഃ ഖേവതു വിശ്വരൂപ. ജലാശയങ്ങളിൽ ജലജീവികളിൽ നിന്നും വരുണപാശത്തിൽ നിന്നും മത്സ്യമൂർത്തിയായി വന്ന് ഭഗവാൻ രക്ഷിക്കട്ടെ. കരയിൽ മായാവടുവായി വന്ന വാമനമൂർത്തി രക്ഷിക്കട്ടെ. ആകാശത്തിൽ വിശ്വാകാരമായ ത്രിവിക്രമമൂർത്തിയായി വന്ന് രക്ഷിക്കട്ടെ. ഭഗവാൻ നാരായണൻ ഓരോ സ്ഥലങ്ങളിലും പല രൂപം ധരിച്ച് നമുക്ക് കവചമായി വന്ന് രക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജലത്തിലും ഭൂമിയിലും ആകാശത്തിലും വാമനനായും ത്രിവിക്രമമൂർത്തിയായും മത്സ്യരൂപിയായും വന്ന് രക്ഷിക്കും. ഹരേ ഗുരുവായൂരപ്പ, കാത്തുരക്ഷിക്കണേ. അവിടുത്തേക്ക് നമസ്കാരം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഈ വാക്കുകൾ ഭഗവാന്റെയും ഗുരുനാഥന്റെയും പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ, രാധേ രാധേ, ജയ് ഗുരുജി.